എന്തായാലും ഈ തൊഴിലുറപ്പ് തുടങ്ങിയത് വലിയ സന്തോഷമാണ് അയൽവക്കക്കാർക്ക് എല്ലാവർക്കും കൂടെ. എൻ്റെ അമ്മയൊക്കെ പോകുന്നുണ്ട് കേട്ടോ, അമ്മയ്ക്കൊക്കെ ബുക്കൊക്കെ ഉണ്ട്. എല്ലാവരും കൂടെ ഇരുന്നിട്ടൊരു സന്തോഷവും വർത്താനം പറയാനും ഒക്കെ. അതിന് പിന്നെ ഇപ്പോഴത്തെ ഡോക്ടർമാർ വരെ എന്താ അറിയോ, കുറ്റായാലും കുറവായാലും നമ്മ ഇങ്ങനെ പറയണം. അപ്പൊ നമ്മുടെ ഉള്ളിനുള്ളിലൊന്നും ഉണ്ടാവുകയില്ല. അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പറഞ്ഞ ഒരു കൂട്ട് ഭയങ്കര സന്തോഷമാണത്. ഇപ്പോഴത്തെ പിള്ളേർക്ക് അത് അറിഞ്ഞുകൂടാ. ഒന്ന് പറഞ്ഞ് രണ്ടാം വാക്കിന് ആത്മഹത്യ. വയനാട് ഇവരുടെ ചോദിച്ചില്ലല്ലോ. അപ്പൂസ്, അപ്പൂസ് ചെരുപ്പ് കേട്ടോ, അമ്പലമാണ്. കഴിച്ചു കഴിഞ്ഞോ? ആ. ഏറ്റവും ഇഷ്ടം എല്ലാത്തിലും കടല അല്ലെങ്കിൽ പയറുണ്ട്, ആരോഗ്യത്തിന് നല്ലതാ. അതെ അതെ. എൻ്റെ അമ്മയൊക്കെ ഞങ്ങളെ വളർത്തിയത് ഇതുപോലെ എല്ലാ വയലുകളിലും ഞാറ് നടാൻ പോകും. ഞാറ് നടാൻ, കൊയ്യാൻ. ഫാനൊക്കെ ഇപ്പോൾ വന്നതല്ലേ, മറ്റേ ഇങ്ങനെ ആക്കി കൊടുക്കും ഒരാള്, മറ്റേ വീശും. എന്നാ ശരി, നടക്കട്ടെ കേട്ടോ. ഇനി എപ്പോഴെങ്കിലും ഇതിലെ വരുമ്പോ കാണാം. ശരി എന്നാ കാണാം എന്നാ. ഇതോ ഒരാളുടെ നമ്പർ തരികയാണെങ്കിൽ ഞാനിത് അയച്ചു തരാം. ഒരാളുടെ നമ്പർ തരും. ഇതിപ്പോ ചായ നിങ്ങൾ എന്തെങ്കിലും ഉണ്ടാക്കാൻ വെച്ചേക്കുന്നയാ? ആണല്ലേ? 4 മണിക്ക്. ഞാൻ എൻ്റെ മോനോട് പറയും, അവൻ്റെ കയ്യിൽ നിന്ന് വാങ്ങി ഒരു ചായ കുടിക്കണ സമയത്ത് ഞാനൊരു ചായ വേണമെന്ന് പറയില്ല എന്ന്. അതിനൊരു തൃപ്തിക്കുറവ് എന്തായാലും വരും. അപ്പൊ അവനവൻ്റെ കയ്യിലൊരു പൈസ വേണം, അത് തൊഴിലുറപ്പായാലും ശരി എന്തായാലും. അപ്പൊ എല്ലാ അമ്മമാരെയും കാണാൻ പറ്റിയൊരു പുണ്യമായിട്ട് കരുതുകയാണ്. അപ്പൊ പോയിക്കോട്ടെ, നമ്മൾ വീണ്ടും കാണും. ഓക്കെ, ശരി എന്നാ.